പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്ന് കരുതി ഗോവിന്ദ് മുന്നോട്ടു പോകുമ്പോഴാണ് ഒടുവിൽ ആ ശത്രു മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ ഗോവിന്ദാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് ഗോവിന്ദ് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് ഇനി ഗോവിന്ദിനെ ഇല്ലാതാക്കുക അതുമാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ പുതിയൊരു ഏറ്റുമുട്ടലിന് തയ്യാറാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗോവിന്ദ് നിങ്ങളുടെ വരവിന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഗീതു ഈ കാര്യമറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഗീതുവും ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് സംശയിക്കുന്ന ഗീതു ഒടുവിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് ഗോവിന്ദിനെ. ഗോവിന്ദിനോട് എന്താണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്തായാലും ഞാൻ അയാളെ നേരിടുക തന്നെ ചെയ്യുമെന്നും ഇത് എൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ പ്രശ്നങ്ങൾ വഷളാക്കരുത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളെല്ലാം ഗർഭിണിയായി ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഗോവിന്ദിനെ പ്രതീക്ഷിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഗോവിന്ദ് നൽകിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, അത് എൻ്റെ ഉറപ്പാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ട് ഭീഷണിയുമായി അയാൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.